അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നും വർക്കല പാപനാശം കടൽ തീരത്തടിഞ്ഞ കണ്ടെയ്നറിൽ നിന്നും തീരത്ത് നിക്ഷേപിക്കപ്പെട്ട മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യാത്തത് വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഒരു മാസം മുൻപാണ് അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നർ പാപനാശം തീരത്തടിഞ്ഞത്. കണ്ടെയ്നർ പൊട്ടി ഉള്ളിലുണ്ടായിരുന്ന പെട്ടികൾ തീരത്ത് ചിതറിയിരുന്നു. വെളുത്ത പൊടി പോലെയുള്ള വസ്തു തീരത്തടിഞ്ഞത് തൊട്ടടുത്ത ദിവസം തന്നെ പോലീസിന്റെ നേതൃത്വത്തിൽ ശുചീകരിക്കുകയും ചെയ്തു. എന്നാൽ രണ്ട് തടിപ്പെട്ടിയിലുണ്ടായിരുന്ന സാധനങ്ങൾ തീരത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. പാപനാശം കടലിലേക്ക് ഒഴുകിയെത്തുന്ന നീരുറവകൾക്ക് സമീപമാണ് ഇത് ഉപേക്ഷിച്ചത്. പെട്ടിയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന പഞ്ഞി പോലെയുള്ള വസ്തു നീരുറവയിൽ കുന്നുകൂടി കിടക്കുകയാണ്.
കണ്ടെയ്നറുകൾ നമ്മുടെ പാപനാശനം കടപ്പുറത്ത് വന്ന് അടിയുകയും അതിനോടനുബന്ധിച്ച് ഇവിടെ ഒരുപാട് പിന്നെ സാധനങ്ങൾ ഇവിടെ വന്ന് ഈ പാപനാശനം കടപ്പുറത്ത് ഇരുന്നതും കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അത് ക്ലീൻ ചെയ്തെങ്കിലും നമ്മുടെ ഈ തോട്ടിലായിട്ട് കുറേ സാധനങ്ങൾ, രണ്ട് മൂന്ന് ബോക്സ് സാധനങ്ങൾ അവിടെ തോട്ടിൽ കിടന്ന് ചീഞ്ഞ് ഈ ഈ പിന്നെ ഒട്ടനവധി ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ബലിതർപ്പണത്തിന് വരുന്ന ആൾക്കാരും ഇവിടെ എത്തുന്ന സ്ഥലമാണ്. അവർക്ക് തന്നെ അത് വളരെയധികം അസഹ്യമായിട്ടിരിക്കുകയാണ്. ഇതിന് പിന്നെ അനുബന്ധപ്പെട്ടിട്ടുള്ള അധികാരികൾ ഇത് കറക്റ്റായിട്ട് അതിനുള്ള നടപടികൾ എടുക്കണം.
കഴിഞ്ഞ ദിവസം വർക്കല നഗരസഭയിലെ ശുചീകരണ പ്രവർത്തകർ തീരം ശുചീകരിച്ചപ്പോഴും ഇവ നീക്കം ചെയ്തില്ല. കപ്പലിൽ നിന്ന് വീണ വസ്തുവായതിനാൽ ഇവ നീക്കം ചെയ്യാൻ സാധിക്കില്ല എന്നായിരുന്നു ശുചീകരണ തൊഴിലാളികൾ അറിയിച്ചത്. പിതൃതർപ്പണം കഴിഞ്ഞ് ഭക്തജനങ്ങൾ കുളിക്കാനെത്തുന്ന തീരത്ത് ദുർഗന്ധം വമിക്കുന്ന ഈ വസ്തു നിറഞ്ഞു കഴിഞ്ഞു. ഇത് എന്താണെന്ന് പോലും അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. പാപനാശം തീരത്തെ ഈ അജ്ഞാത മാലിന്യം അടിയന്തിരമായി നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം.
ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.